അങ്ങനെ നീ നിന്റെ അമ്മയോട് പോയി ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് റിപ്ലൈ ചെയ്തിരുന്നു അല്ലേ?
അപ്പൊ എനിക്ക് ആദ്യമേ ഭയങ്കര ഡൗട്ടായിരുന്നു, ഇത് ശരിക്കും ബോയ് ഫ്രണ്ട് ആണോ?
മലയാള സിനിമ കാണാറേ ഇല്ലായിരുന്നു. ഇവള് ഇൻഡസ്ട്രിയിൽ മലയാള സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാൻ വളരെ കുറവായിരുന്നു.
വളരെ മോശം രീതിയിൽ ആളുകൾ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഒക്കെ തീർക്കുന്ന ആളുകളുണ്ട് കമന്റ്സിലും അല്ലെങ്കിൽ ഇൻബോക്സിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ മൈൻഡ് ചെയ്യാറില്ല.
ഇതുപോലെ ചെയ്യണം, ബിക്കിനി ചെയ്യാൻ പണ്ടേ ഇഷ്ടമുള്ള ഒരാളാണ്. അതിനായിട്ടൊരു അവസരം കിട്ടാത്തതായിരുന്നു എൻ്റെ ഒരു പ്രശ്നം അല്ലേ?
നമ്മുടെ കൂടെ ഇന്നുള്ളത് അഞ്ജനയും അഭിജിത്തുമാണ്. Welcome. സുഖമായിരിക്കുന്നു.
ഓ അടിപൊളിയായിട്ട്.
Thank you.
നിങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുമ്പോ ഉണ്ടല്ലോ, നമുക്കൊരു സംശയം തോന്നും. ഇത് ഞാൻ കുറെ റീൽസൊക്കെ കണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ആദ്യമേ ഭയങ്കര ഡൗട്ടായിരുന്നു, ഇത് ശരിക്കും ബോയ് ഫ്രണ്ട് ആണോ?
അല്ല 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 അല്ല,
അല്ല, ശരിക്കും
അല്ല, കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് ബോയ് ഫ്രണ്ടാണോ, കുറേയൊക്കെ മെസ്സേജ് ഒക്കെ ചെയ്യും, കമന്റ് ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
എൻ്റെ പൂനെയിലും മഹാരാഷ്ട്രയിലും എൻ്റെ ഒത്തിരി കളീഗ്സും ഫ്രണ്ട്സും എല്ലാവരും ഇതേ ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കാറ്, സെയിം ക്വസ്റ്റ്യൻ.
ആ ഗേൾ ഫ്രണ്ട് ആണോ എന്നല്ലേ
ആ
ആ
ഞാൻ കാണുന്നുണ്ടല്ലോ. എന്താ പറയാ, ഒരു റീലാണ്, അതായത് ഒരു ഞണ്ട് കറി ഉണ്ടാക്കുന്ന ഒരു റീലാണ് ഫസ്റ്റ് ഞാൻ കാണുന്നത് കേട്ടോ.
ആ
അപ്പൊ അത് നിങ്ങൾ ഭയങ്കര മുണ്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അതൊക്കെ തീമൊക്കെ നിങ്ങൾ ആലോചിച്ച് തന്നെ ചെയ്യുന്നതാണോ?
ആ അല്ല, പെട്ടെന്നൊരു
പുള്ളിക്കാരി ഇത് കഥാ തിരക്കഥാ സംഭാഷണ സംവിധാനം മൊത്തം ഇവരുടെ ആയിരുന്നു.
സംഭവം ശരിക്കും രണ്ടുപേരും മേടിക്കാൻ ഞാൻ അമ്മയും പോയതാ. എന്നിട്ട് അങ്ങനെ പെട്ടെന്നൊരു സ്റ്റോറി അങ്ങനെ വന്നു.
അല്ല അല്ല, ഞണ്ട് കറി വാങ്ങിക്കാൻ ഇവള് പോയി. Then സോറി,
ഞണ്ട് കറി വാങ്ങിക്കാം.
ഞണ്ട് വാങ്ങിക്കാൻ പോയി,
ഞണ്ട് വാങ്ങിക്കാൻ ഇവള് പോയി. അപ്പൊ ഇവക്ക് കിട്ടി പച്ച ഞണ്ട്, നീല ഞണ്ട്, സംതിങ് അൺയൂഷ്വൽ, അൺറിയൽ സംതിങ്, നമ്മൾ ഇതുവരെ കാണാത്ത സാധനം, ഒരു
നീല കളറ് ഞണ്ടിയൊക്കെ കിട്ടി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കണ്ടത്.
ആ ആ
ബ്ലൂയിഷ് ഒക്കെ. So she was like, let's do something different.
ആ
പെട്ടെന്ന് ഞാൻ ലുങ്കി എടുത്ത് ബ്ലൗസ് ഇട്ട് എല്ലാം
അത് ക്ലിക്കായി.
ഇതൊക്കെ പെട്ടെന്ന് ഒപ്പിച്ചോ?
ആ
പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
വീട്ടിലുണ്ടായിരുന്നു. ആ
എൻ്റെ കയ്യിൽ ഓൺ കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു.
at the same time നമ്മൾ ഒരു കണ്ടന്റും കൂടി പ്ലാൻ ചെയ്തായിരുന്നു. അപ്പുറത്തെ ഒരു പശുവിനെ നമ്മൾ കണ്ടായിരുന്നു കുറച്ച് വീടിന്റെ കുറച്ച് അപ്പുറത്തേക്ക്. അപ്പോ ആ ഔട്ട്ഫിറ്റ് ഈ ഔട്ട്ഫിറ്റും കൂടി ഒരേ സമയം രണ്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത്
രണ്ടുപേരും ഉണ്ടാക്കി. പശുവിന് പുല്ല് കൊടുക്കുന്നു, ലൈക്ക് അങ്ങനത്തെ പുല്ല് വെട്ടുന്നു, ലൈക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി.
ആ
വെറുതെ ഇരിക്കാണ്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാ അഭിജിത്തിന്റെ ഐഡിയ അല്ല, അപ്പൊ അഞ്ജനയുടെ ഐഡിയ ആണ് അല്ലേ?
ആ പശു എന്റെ ഐഡിയ.
അതെ,
പക്ഷെ എന്റെ ഐഡിയ ആണ്.
പശു നമ്മൾക്ക് മൂന്ന് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഇവിടെ പശു ഉണ്ടായിരുന്നു വീടിന്റെ കുറച്ചപ്പുറത്തേക്ക്. കാരണം ടെറസ് നോക്കുമ്പോൾ ഞാൻ മൊത്തം ഇങ്ങനെ ബൈനോക്കുലർ വെച്ച് നോക്കുന്നത് നോക്കുക. അതായത് നീ ഉദ്ദേശിക്കുന്ന അങ്ങനെ ഒളിഞ്ഞു നോട്ടം അങ്ങനെയല്ല, ഞാനിങ്ങനെ പ്രകൃതി ഇങ്ങനെ നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കാണുന്ന കൂട്ടത്തിൽ. അപ്പോൾ എനിക്ക് അവിടെ ഒരു പശുവിനെ കണ്ട് ഇപ്പുറത്തെ ഭാഗത്ത് ആട്, ഒരു കുതിരയും ഉണ്ടായിരുന്നു. അപ്പോ അവിടെ കുറച്ച് മെസ്സി ആയതുകൊണ്ട് ഇവിടെ ചെയ്യാന്ന് വിചാരിച്ചു.
അങ്ങനെ.
അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന. അപ്പൊ നിങ്ങളുടെ ഈ ഫോട്ടോ ഷൂട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പം അഭിജിത്ത് ശരിക്കും പറഞ്ഞ പ്രൊഫഷൻ ഫോട്ടോഗ്രാഫിയാണ് അല്ലേ? ഫാഷൻ ഫോട്ടോഗ്രാഫറാണ്.
ഫാഷൻ ഫോട്ടോഗ്രാഫർ, ഫാഷൻ ഫോട്ടോഗ്രാഫർ.
ഇവിടെയാണോ വർക്ക് ചെയ്യുന്നത്?
അല്ല അല്ല, മഹാരാഷ്ട്ര, പൂനെ, മുംബൈ, ഡൽഹി അങ്ങനെ ആണ്
അവിടെ വർക്ക് ചെയ്യണം. അപ്പൊ ഇവിടെ ഇപ്പൊ വെക്കേഷൻ
വർക്ക്. യാ, വെക്കേഷൻ എന്ന് വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ പുള്ളിക്കാരി ഇൻവൈറ്റ് ചെയ്തു.
ഞാൻ ഇൻവൈറ്റ് ചെയ്തു, വാ
ഇൻവൈറ്റ് ചെയ്തിട്ട്
ഇപ്പൊ ഇവള് പറയാ പോ പോ എന്ന് പറയാ. അന്നേരം പറഞ്ഞു വാ വാ.
ഇവിടെ നിക്കണ്ട,
ഇനി പോയിക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട.
നിങ്ങൾ ശരിക്കും ഭയങ്കര ഫ്രണ്ട്സിനെ പോലെയാണല്ലേ?
അങ്ങനെ
ശരിക്കും ഒരു ബ്രദറും സിസ്റ്ററും ആട്ടോ.
അല്ല അല്ല, അങ്ങനെ നമ്മൾ ഇതുവരെ നമുക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ബ്രദർ സിസ്റ്റർ, ഇത് സിനിമയിൽ കാണുന്ന ബ്രദർ സിസ്റ്ററോ അല്ലെങ്കിൽ മറ്റ് നമ്മളുടെ മറ്റുള്ള ബ്രദർ സിസ്റ്റേഴ്സിനൊക്കെ നമ്മൾ കാണുന്ന രീതിയും നമ്മൾ ഭയങ്കര ഡിഫറെന്റ് ആണ്.
നമ്മള്
കാരണം മറ്റുള്ളവരുടെ ബ്രദർ സിസ്റ്റർ അതിലൊരു അകലം നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യാൻ പറ്റില്ലുണ്ട്.
ആ,
പക്ഷെ ഞാനിവിടെ എനിക്ക് ഇതുവരെ ഒരു അകലം ഫീൽ ചെയ്തിട്ടില്ല.
അവള് ലൈക്ക് ഫ്രണ്ട്സിനെ പോലെ.
ഒരു friends, we share everything, we talk everything.
പിന്നെ
എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടെങ്കിൽ പെണ്ണ്, അതായത് പുള്ളിക്കാരി എന്നെ
എന്താ വിളിക്കാ വീട്ടില്?
എണേ
എണേ പെണ്ണേ എടി.
ആണ്.
എടേന്നാ വിളിക്ക, കണ്ണൂരില് എണേന്നാ വിളിക്കാം.
ശരിക്കും ജനിച്ചു വളർന്നത് എവിടെയാ?
കണ്ണൂരിൽ തന്നെ.
കണ്ണൂർ തന്നെയാണ്.
ആ, ഇപ്പം ഞാനിവിടെ കൊച്ചിയിൽ സെറ്റിൽഡ് ആയിട്ടിരിക്കും.
സെറ്റിൽഡ് ആയിട്ട് വർക്കൊക്കെ ഇവിടെ ആയതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്.
വർക്കൊക്കെ ഇവിടെയാണ്. പിന്നെ ട്രാവൽ ചെയ്തിട്ട് വർക്ക് ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ.
ആ ആ ആ ഓക്കെ. ഇപ്പോ പെട്ടെന്ന് വൈറലായിട്ടുള്ള ഒരാളാണ്. അതായത് പെട്ടെന്ന് ആ ഒരു തിയേറ്റർ റെസ്പോൺസ് വരുന്നു, അങ്ങനെ പെട്ടെന്ന് വൈറലാവുന്നു. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്ലാൻഡ് ഒന്നും അല്ലായിരുന്നല്ലോ.
അല്ല, ഒന്നും പ്ലാൻ ഇല്ലായിരുന്നു.
അപ്പോ ശരിക്കും അന്ന് എന്താ ശരിക്കും നടന്നേ അന്നത്തെ ആ ഒരു തിയേറ്റർ റെസ്പോൺസ് നടക്കുമ്പോ?
തിയേറ്റർ അത് പെട്ടെന്ന് ക്യാമറ കുറേ മീഡിയക്കാരുണ്ടായിരുന്നു, ഓൺലൈൻ ചാനൽസ്. അപ്പൊ അവരെല്ലാരും എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കരുത്.
വളഞ്ഞിട്ടങ്ങട് ആക്രമിച്ചു. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ സാധാരണ കാഷ്വലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡ്രസ്സ് ഇട്ടിട്ട് പോയതാണ്, അതിന് ഇത്ര മാത്രം ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ മാത്രം ഒന്നും തന്നെ അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ആ, ഇല്ല ഇല്ല.
പക്ഷെ എന്നാലും പെട്ടെന്ന് കുറെ സൈബർ ബുള്ളിങ് ഒക്കെ വന്നു. അതൊക്കെ പെട്ടെന്ന് എങ്ങനെയാ നേരിട്ടെ?
ആ, പെട്ടെന്ന് ഭയങ്കരമായിട്ട് ആ ഒരു വീഡിയോ വൈറലായതോട് തന്നെ പെട്ടെന്ന് ഭയങ്കര കുറേ ആൾക്കാർ അറിഞ്ഞു. നീയും അറിഞ്ഞില്ലേ ആ സമയത്ത്?
Yeah, I saw some media.
ആ, കുറേ വീഡിയോസ് ഇങ്ങനെ വൈറൽ സ്പ്രെഡ് ആയല്ലോ. അങ്ങനെ പിന്നെ ഞാനത് പെട്ടെന്നൊരു നെറ്റിലുണ്ടായി, പിന്നെ അത് ഇതായി.
അത് I feel അത് സൊസൈറ്റിയുടെ മെൻറ്റാലിറ്റി, I mean ഓരോ പ്രദേശത്തെ സൊസൈറ്റി മെൻറ്റാലിറ്റിയുടെ ഡിഫറൻസ് I can sorry, അതെനിക്ക് ഫീൽ ചെയ്യുന്നത് ഓരോ നാട്ടിലെ ആൾക്കാരുടെ മെൻറ്റാലിറ്റി വെച്ചിട്ട് നോക്കുമ്പോൾ. കാരണം എൻ്റെ മഹാരാഷ്ട്രയിൽ അതേ ഒരു ക്ലീവേജ് കുപ്പായോ ഇവളിട്ടത് അത് അവിടെ ഇട്ടാൽ ഒരു they never care.
അവിടെ ഇട്ടതിനൊന്നും പ്രശ്നമില്ല.
They're like, "Okay, she said something." അവർ സ്ക്രോൾ ചെയ്യും, അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് വിടും, അല്ലെങ്കിൽ അവർ കമന്റ് ചെയ്യും വല്ലതും, "You looking good," kind pleasure comment, appreciating. See, whenever you watch Western media otherwise or പുറമേയുള്ള media ഒക്കെ കാണുമ്പോൾ അവരെപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യുക.
ആ
അതായത് നിങ്ങൾ ഒരു പാരീസിലൂടെ വാക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ദുബായിലൂടെ വാക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ തുറിച്ചു നോക്കും. പക്ഷേ അവിടെ എന്താ, They like, "Hi, how are you?
ആ
You looking good today." That's how they treat. So നമുക്കന്നേരം ആ സമയത്തൊരു ഒരു ലവ്ലി ഫീൽ കിട്ടും. Yeah, someone complimented me today, I'm gonna look good, I'm gonna flaunt. ആ ദിവസം ഭയങ്കര സുന്ദരമായിരിക്കും. ഇവിടെ ആ ഒരു തുറിച്ചു നോട്ടം കൊണ്ട് തന്നെ.
ഇവിടെ തന്നെ ഇത് കേൾക്കുമ്പോ തന്നെ പോയി.
അഞ്ജന ആ സമയത്ത് എവിടെയാണ്? എനിക്ക് അഭിജിത്ത് എവിടെ ഉണ്ടോ ആ സമയത്ത്?
അല്ല അല്ല, ഞാൻ മഹാരാഷ്ട്രയിൽ.
ഇല്ല, അവൻ അവിടെ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അഞ്ജനയാണ് സിസ്റ്റർ എന്ന് അറിയാതെ ഇപ്പൊ നമുക്ക് ആർക്കും അഞ്ജന ഇവിടെ ഇത്രയും വൈറലായിട്ട് നിന്നിട്ട് ഇങ്ങനെ ബ്രദർ ഉണ്ട് എന്നുള്ളത് പെട്ടെന്ന് നമ്മൾക്ക് പോകുന്നില്ല.
ആ
അപ്പം അഞ്ജനയാണ് സിസ്റ്റർ എന്ന് അറിയാതെ ആരെങ്കിലും അഞ്ജനയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ വീഡിയോസ് ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ടോ?
ആ ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ, അഞ്ജനാന്ന് അറിയാണ്ടല്ലോ.
അഞ്ജന സിസ്റ്റർ ആണെന്ന് അറിയാതെ, അഭിജിത്തിന്റെ സിസ്റ്റർ ആണെന്ന് അറിയാതെ കാണിച്ചിട്ടില്ല.
ആ, ഇല്ല ഇല്ല, എന്നെ ആരും അങ്ങനെ കാണിച്ചിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല
അപ്പോ പെട്ടെന്ന് ഇങ്ങനെ അഞ്ജനയാണോ അയച്ചു കൊടുത്ത വീഡിയോ?
ഇവൻ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ ആ വീഡിയോസ് ഒക്കെ?
അല്ല, ഇവിടെ തന്നെ ഓരോ അപ്ഡേറ്റ് എനിക്ക് തരും. അതായത് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്റർവ്യൂ എല്ലാം ഇവിടെ തന്നെ ഷെയർ ചെയ്യും. ഞാൻ കാരണം പെട്ടെന്ന് ഇപ്പോഴിപ്പോഴാണ് ഞാൻ മലയാളം സിനിമയെ പറ്റിയിട്ടും ഈ മീഡിയ ചാനലിനെ നിങ്ങളൊക്കെ ഇപ്പൊ അടുത്താണ് ഫോളോ ചെയ്യുന്നത് തന്നെ. പണ്ട് ഞാൻ വളരെ മലയാള സിനിമ കാണാറേ ഇല്ലായിരുന്നു. ഇവള് ഇൻഡസ്ട്രിയിൽ മലയാള സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാൻ വളരെ കുറവായിരുന്നു.
കുറവായിരുന്നു.
കാരണം 90സിലെ സിനിമ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഭയങ്കര വലിയ ബ്രേക്ക് ആയിരുന്നു മലയാള സിനിമയിൽ. കാരണം ഞാൻ I used to watch Hollywood, Korean movies, അങ്ങനെ അതിലേക്ക് മാറിപ്പോയി.
ഇപ്പോഴാണ്
ഇപ്പൊ ആദ്യം ഇവള് കാരണം മലയാളം, ബട്ട് മലയാളം മൂവി നല്ലോണം ചേഞ്ച് ആയി. ഞാൻ ആ ബ്രേക്ക് എടുത്തത് നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. ആ സമയത്തൊന്നും നല്ല നല്ല മൂവീസ് ഞാൻ കമ്പയർ ചെയ്യുമ്പോൾ, yeah, they are good movies, appreciable movies ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഞാൻ കാണുന്ന കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് അന്നേരം ഹോളിവുഡും കൊറിയൻ മൂവീസും ഭയങ്കരമായിട്ട് ഞാൻ അങ്ങോട്ട് മാറിപ്പോയായിരുന്നു.
മാറിപ്പോയി. ഇപ്പോ അഞ്ജന ഈ ഇടക്ക് കണ്ടിട്ടുള്ള ഏതെങ്കിലും മൂവി ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത് ഏതെങ്കിലും ഉണ്ടായിരുന്നു?
ഭ്രമയുഗം ഭയങ്കര ഇഷ്ടമാണ്.
ഭ്രമയുഗം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇപ്പോ അഞ്ജനയ്ക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ അങ്ങനെയുള്ള രീതിയിലൊക്കെ കമന്റുകൾ വരാറുണ്ട്.
ആ
ഇപ്പൊ ദാ ചോദിക്കാനും പറയാനും ആള് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുക.
അതെ,
അപ്പൊ അങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ കാണുമ്പോ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിസ്കസ് ചെയ്യോ? എന്താ പറയാ?
ഞാൻ കമന്റ്സ് എന്താ പറയാ,
ഇവള് പ്രധാനപ്പെട്ടും കമന്റ് എപ്പോഴും ഭയങ്കര ഒന്നും അതിന് കമന്റ്സ് നെവർ മൈൻഡ് ആക്കുന്ന ആളാ പുള്ളിക്കാരി, എന്ത് വന്നാലും.
ഞാൻ നോ എത്ര വലിയൊരു കുത്തി കൊല്ലേണ്ട കമന്റ് വന്നാലും എനിക്ക് ഒട്ടും ഇമോഷണലി ഇതാവില്ല, എന്റെ മൈൻഡിലോട്ട് ഞാൻ കളിക്കില്ല.
പക്ഷെ എനിക്ക് ചെറിയൊരു ആ കല്ലാണ് കല്ലാണ് എനിക്ക്
എന്നെ ആരെന്ത് പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്നാലും നെഗറ്റീവ് കമന്റ്സ് ഏറ്റവും ഭയങ്കര വേദനിച്ചിട്ടുള്ള കമന്റ്സ് ഒക്കെ ഉണ്ടാവില്ലേ?
ആ ഫസ്റ്റ് ടൈം, വെരി ഫസ്റ്റ് ടൈം എനിക്ക് പറ്റില്ല. അപ്പൊ ഞാൻ ഇവനോട് തന്നെ പറഞ്ഞു, ഞാൻ അവനെ പട്ടി തിണ്ടി അങ്ങനെ അങ്ങോട്ടേക്ക് റിപ്ലൈ കൊടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു.
ആ ഇവള് ആ yeah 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 I remember.
അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് റിപ്ലൈ കൊടുക്കുമ്പോ പറഞ്ഞു, വേണ്ട, വെറുതെ നീ എന്തിനാ നിന്റെ മൈൻഡ് വെറുതെ പ്രഷറൊക്കെ കൂട്ടി വെറുതെ നിന്റെ ടൈം എന്തിനാ നീ വേസ്റ്റ് ചെയ്യുന്നത്?
Yeah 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 yeah
പക്ഷെ എന്നാലും പെട്ടെന്ന് ഇങ്ങനെ ത്വര വരില്ലേ ഇങ്ങനെ കമന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്?
നല്ലോണം വരാ.
ഇല്ല ഇല്ല.
വൾഗറായിട്ടൊക്കെ കമന്റ്സ് അയക്കുന്ന, അല്ലെങ്കിൽ വൾഗറായിട്ടൊക്കെ മെസ്സേജ് അയക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയാ വളരെ മോശം രീതിയിൽ ആളുകൾ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഒക്കെ തീർക്കുന്ന ആളുകളുണ്ട് കമന്റ്സിലും അല്ലെങ്കിൽ ഇൻബോക്സിലൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ മൈൻഡ് ചെയ്യാറില്ല?
മൈൻഡ് ചെയ്യാറുണ്ട്. ആദ്യം അത് ശ്രദ്ധിക്കുമായിരുന്നു. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും കമന്റ് കൊടുക്കണം, റിപ്ലൈ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും.
റിപ്ലൈ ചെയ്തായിരുന്നു ഇവള്. ഞാൻ എന്നിട്ട് then I stop that.
ആ, പോരട്ടെ പോരട്ടെ, പറയൂ.
ഇവള് റിപ്ലൈ ചെയ്യായിരുന്നു, എടാ തെട്ടി പണ്ടി അങ്ങനെയൊക്കെ.
അങ്ങനെ നീ നിന്റെ അമ്മയോട് പോയി ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് റിപ്ലൈ ചെയ്തിരുന്നു അല്ലേ?
കമന്റ് ചെയ്യും.
ആ, അപ്പൊ ഞാൻ തന്നെയാണ് I stop her, because നമ്മളിങ്ങനെ മെസ്സേജ് ചെയ്യുമ്പോഴല്ലേ നമ്മൾക്ക് പെട്ടെന്ന് ആ മെസ്സേജ് കാണുമ്പോൾ ഒരു ഇത് വരും, കലിപ്പ് വരും.
കലിപ്പ് വരും.
അപ്പോൾ നമ്മളെ ബ്ലഡ് പ്രഷർ ലെവൽ കൂടും, നമ്മളെ ഹാർട്ട് ബീറ്റ് കൂടും, you are like panic.
എന്നിട്ട്
നമ്മൾ ആ നെഗറ്റിവിറ്റി ഒരു ആംബിയൻസ് ആ റൂം മൊത്തം ഓറയായിരിക്കും. So we don't want that. എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ അധികം ഇഷ്ടമല്ല. കാരണം ആ സമയത്ത് ഒരു ദിവസത്തെ കാര്യങ്ങൾ മൊത്തം അവതാളത്തിലാവും.
മൊത്തം പോകും.
ഇപ്പൊ ഇവള് ഒരു അഭിനയിക്കാൻ പോവുകയാണെങ്കിൽ ആ ദിവസം പെട്ടെന്ന് ഇങ്ങനെ ഒരു കമന്റ് വന്ന്, അപ്പോ ഇവള് അതിന്റെ ഫ്രസ്ട്രേഷനിൽ എന്തൊക്കെയോ തിരിച്ചു പറഞ്ഞ് അവിടുന്ന് തിരിച്ച് ബൗൺസ് ബാക്ക് കിട്ടി. So it's like very messy, we don't want that. അതാണ് ഞാൻ ഇവളോട് പറഞ്ഞത്. അപ്പൊ ഇവളത് അപ്ലൈ ചെയ്ത് ഇവള് പിന്നെ അത് അതിനുശേഷം നെവർ മൈൻഡ് ആയിരുന്നു. ഒരു
കമന്റ് ഓഫ് ആക്കി വെക്കാനൊക്കെ ഞാൻ ആദ്യം ട്രൈ ചെയ്തിട്ടുണ്ട്, പിന്നെ അത് ചെയ്തിട്ടില്ല. കാര്യം അവര് വന്ന് ഇങ്ങനെ ചറപറ കമന്റ് ഇട്ടെ.
അതിനൊന്നും ആവശ്യമില്ല. അത് again I told you, mentality problem ആണ് ഇത്.
but പിന്നെ
ഇവിടെ ഒരു 50 years, give them 50 years. കേരളത്തിലെ വരാൻ പോകുന്ന യങ് ജനറേഷനും കൂടി സമയം കൊടുക്കൂ. പാരീസും അല്ലെങ്കിൽ ലണ്ടനും അവരും ടൈം എടുത്തിട്ട് തന്നെയാണ് പരിണമിച്ച് തന്നെ മാറുന്നത്. അപ്പോൾ give them 50 years, they will be text good future.
എന്നാലും നന്നാവും തോന്നുന്നുണ്ടോ?
നന്നാവുന്ന എനിക്ക് തോന്നുന്നുണ്ട് ഉറപ്പായിട്ട്. കാരണം മെന്റാലിറ്റി ചേഞ്ച് ആയിട്ട് വരും.
എല്ലാവരുടെയും ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, കുറച്ച് ആൾക്കാരുടെ.
See, the thing is, ഒരു വീഡിയോ ഇവർക്ക് 30 ലക്ഷം വ്യൂ കിട്ടിയെന്നിരിക്കും. 30 ലക്ഷം വ്യൂവിൻ്റെ അകത്ത് വളരെ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് അരിച്ചരിച്ചെടുത്തിട്ട് ആകെ വരുന്നത് 100 കമന്റാണ്. അത് 100 ആൾക്കാർ, 100 ആൾക്കാരാണ്.
അതും ഫേക്ക് പ്രൊഫൈൽ എന്നൊക്കെയാണ് വരുന്നത്. ആരും ധൈര്യപ്പെടുന്നില്ല ശരിക്കും.
30 ലക്ഷം അതിൻ്റെ അകത്ത് 100 ആൾക്കാർ നിങ്ങൾ ഇമാജിൻ ചെയ്യും. അപ്പോൾ 100 ആൾക്കാരുടെ മെന്റാലിറ്റി വെച്ചിട്ട് നമ്മളൊരു കേരളത്തിനെ നമ്മൾ ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പാടില്ല. കേരളത്തിന്റെ മെന്റാലിറ്റി എങ്ങനെയാണെന്ന് നമ്മൾ ഒരിക്കലും അങ്ങനെ പറയില്ല. കേരളത്തിലെ എല്ലാ എത്ര നല്ല ആൾക്കാർ.
നല്ല കമന്റ്സ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ, നല്ല സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
See, most of the time social media scroll ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ, നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്ത് നമ്മളെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും ചിലപ്പോൾ കമന്റ് ചെയ്യില്ല, ലൈക്ക് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, കണ്ടിട്ട് അങ്ങ് പോവും. Like someone is passing by. അങ്ങനെ നമ്മൾ ഒരു റഷ് റോഡിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ആൾക്കാരിങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് പോലെ ആ ഒരു മെന്റാലിറ്റിയിലാണ് എല്ലാവരും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക. ഞാൻ പറഞ്ഞ 30 ലക്ഷം ആൾക്കാരിൽ എത്രയോ 80% ആൾക്കാർ, ഈ 1%, like 100 people, whatever they are commenting, അത് നമ്മൾ നമ്പർ വേണ്ടി ഇവള് ചെയ്ത പോലെ ചെയ്യാം. പക്ഷെ എനിക്ക് ചെറുതായിട്ടൊക്കെ ഓരോന്നെല്ലാം വരും, ഇഷ്ടപ്പെടാറില്ല. So sometimes I delete them.
എനിക്ക് ഓരോന്ന് കാരണം ഓരോ പുതിയ പുതിയ ആൾക്കാർ വന്നിട്ട് നോക്കുമ്പോൾ അത് എനിക്കത് ഇഷ്ടപ്പെടാറില്ല. ഓരോ ഓരോ കമന്റൊക്കെ അന്നേരം അത് ഡിലീറ്റ് ചെയ്യും.
നിങ്ങൾ ഒരുപാട് ഗ്ലാമറസ് ആയിട്ടുള്ള ഫോട്ടോ ഷൂട്ട്സ് ഒക്കെ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ എന്താ പറയാ, അങ്ങനെ ഒരു മടിയും കാണിക്കാറില്ല. ഒരു എന്താ പറയാ, ഇപ്പൊ ക്ലീവേജ് കാണിക്കണേനാണെങ്കിലോ അങ്ങനെ ഒന്നും ഒരു മടിയോ കാര്യങ്ങളോ ഒന്നും കാണിക്കാറില്ലാണ്ട് ഫോട്ടോ ഷൂട്ട്സ് ഒക്കെ ചെയ്യുന്നതാണ്. അതിൽ ഭയങ്കര കോൺഫിഡന്റും ആണ്. അപ്പം അഭിജിത്ത് അല്ലേ ഫോട്ടോസ് കുറേയൊക്കെ എടുക്കാറ്?
ആ ആ നമ്മുടെ ഗോവയിലെ ബിക്കിനി ഷൂട്ടൊക്കെ അത്യാവശ്യം വൈറലായിട്ടുണ്ടായിരുന്നു നന്നായിട്ട്.
ആ, പണ്ട് കാലത്തൊക്കെ ഞാൻ കുറെ എടുത്തായിരുന്നു. ആ,
അപ്പൊ അതെങ്ങനെയാ നിങ്ങളൊക്കെ പ്ലാൻ ചെയ്യാ?
ലൈക്ക് നമ്മളിപ്പോ പശുവിന്റെ പ്ലാൻ ചെയ്തിട്ടില്ലേ, അതുപോലെ തന്നെ like we are just sitting and we are getting bored. Content ഇല്ല, ഇന്നത്തെ കണ്ടന്റ് ഇല്ല, നാളത്തെ കണ്ടന്റ് ഇടാനില്ലെങ്കിൽ, അപ്പോൾ കണ്ടന്റ് ഇല്ലെങ്കിലും I like doing something for memory.
ആ നമ്മളുടെ
It's like whatever we are doing right now, we are just conversating. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് പോലും എനിക്കൊരു മെമ്മറിയാണ്. എല്ലാം ഒരു കണ്ടന്റ് ആയിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകാൻ ഒരു 10 വർഷത്തിന് ശേഷം ഇതൊക്കെ കാണാൻ നല്ല രസമല്ലേ? ഇമാജിൻ നിന്റെ ഒരു 10 വർഷത്തിന് ശേഷം ഞാൻ ഇത് പശുവിന്റെ വീഡിയോ കാണുമ്പോൾ you will be like, "Oh my God, what I did."
അതെ അതെ.
അങ്ങനെ ഉണ്ടാവത്തില്ലേ?
ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടം ചെയ്യാനായിട്ട് ഇഷ്ടമുള്ള കുറച്ച്, ഇപ്പൊ അഞ്ജനയ്ക്ക് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെട്ടുള്ള ഹോബീസ് എന്തൊക്കെയാ? വെറുതെ ഇരിക്കുമ്പോഴൊക്കെ അഞ്ജന ചെയ്യാറുള്ള എന്തൊക്കെയാ?
കൂടുതൽ ടൈം ഇപ്പം വെറുതെ ഇരിക്കാൻ ടൈം കിട്ടാത്തതുകൊണ്ട് ഫോണ് തന്നെയാണ് കൂടുതലായിട്ട് എഡിറ്റിങ്, എൻ്റെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ.
യൂസ് ചെയ്യാ?
പിന്നെ ഞാൻ ആർട്ടിസ്റ്റാണ്, വരക്കുന്ന ആളാണ്.
ആ, വരയ്ക്കും.
അപ്പോൾ ആ വരയ്ക്കും.
ആ, ഓ, അടിപൊളി. ആ.
അപ്പോൾ ആദ്യമൊക്കെ വരക്കലായിരുന്നു മെയിൻ ഹോബി ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് വരക്കൽ കുറച്ച് കുറവാ.
എങ്ങനെ
ആ,
ഇവനും നന്നായിട്ട് വരക്കും.
പെയിന്റിങ്സ് ഒക്കെ, എങ്ങനെ പെയിന്റിങ്സ് ഒക്കെ എങ്ങനെ, എന്താ പറയാ, ചുമ്മാ വരയ്ക്കുന്നതാണോ, മൂഡ് അനുസരിച്ച് വരയ്ക്കുന്നതാണോ?
വാട്ടർ കളർ ക്രിയേറ്റീവായിട്ട് ഞാൻ എൻ്റെ ഒരു എനിക്കൊരു മൈൻഡിലൊരു ഇത് വരും, തോട്ട് വരും, അപ്പോൾ അതിനനുസരിച്ച് ക്യാൻവാസ് ചെയ്യും. അങ്ങനെ ഇവനും ആർട്ടിസ്റ്റാണ്, ഇവനും വരക്കും നന്നായിട്ട്.
ഓ, ശരി ശരി.
ഇവന് സ്റ്റേറ്റില് എന്തോ
സ്റ്റേറ്റ് ലെവലിലൊക്കെ അങ്ങനെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട് ഒത്തിരി.
വരയ്ക്കാൻ
നമ്മൾക്ക് കുട്ടിയിൽ കുറേ
നമ്മൾ കുറേ 12th വരെ സമ്മാനം അതിന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിനുശേഷം എനിക്കും സമ്മാനങ്ങളൊന്നും കിട്ടിയിട്ടില്ല, ഇവക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടില്ല. ഓക്കെ. ഇപ്പൊ ഒരുപാട് പ്രൈവസി പോയി
എന്റെ മേഖല കപ്പെല്ലാം കിട്ടാൻ ഭയങ്കര പണിയാണ്. എന്ന് വെച്ചാൽ വലിയൊരു ഫോട്ടോഗ്രാഫറിലായി കഴിഞ്ഞാൽ അന്ന് എന്തെങ്കിലുമൊക്കെ ഇത് സമ്മാനങ്ങളൊക്കെ കിട്ടാറ്. ഇവൾക്ക് എന്തെങ്കിലും ഇതിലോ കിട്ടിയിരുന്നല്ലേ, മിസ് കേരള അങ്ങനെയൊക്കെ?
എനിക്ക് മിസ് കേരള ലൈക്ക് അങ്ങനത്തെ
കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ അഞ്ജനയുടെ ഇപ്പൊ വൈറലായതിനു ശേഷം ഉണ്ടല്ലോ ഒരുപാട് പ്രൈവസി പ്രോബ്ലം ആവുന്നില്ലേ?
ആ പ്രൈവസി.
ഇപ്പൊ അതെങ്ങനെയാ അതൊക്കെ മാനേജ് ചെയ്ത് പോണേ? അതിനകത്ത് എന്തെങ്കിലും രസകരമായിട്ടുള്ള സംഭവങ്ങൾ എന്തെങ്കിലും അഞ്ജനയ്ക്ക് പറയാനുണ്ടോ?
എനിക്ക് പ്രൈവസി ഇഷ്യൂ ഇപ്പൊ എല്ലാവരും പോലെ സെലിബ്രിറ്റീസ് എല്ലാം ഒരു ഇതുണ്ടല്ലോ, ഒരു പ്രൈവസി ഇഷ്യൂ അതൊക്കെ ഉണ്ട്. ഇപ്പൊ എവിടെ പോയി കഴിഞ്ഞാലും എല്ലാവരും ഇങ്ങനെ നോക്കും, കമന്റ് ചെയ്യും, ലൈക്ക് അവര് നമ്മൾ അപ്പൊ നമ്മളൊരു പ്രൈവസി പോവല്ലോ നമ്മൾ.
ആ.
അപ്പോ ഒരു എന്ത് ചെയ്യണം, ഞാൻ ചെയ്യുന്നത് അത് അവർക്ക് കാണുമോ?
കോൺഷ്യസ് ആവും. But she's enjoying it, huh? Like she earned it, she earned it, she wants that.
ആ, selfie ഒക്കെ എടുക്കാൻ വരുമ്പോഴേ എങ്ങനെയാ അത്?
അപ്പോ ഇപ്പൊ ഞാൻ ഓക്കെ ആണ്. ഇപ്പൊ ആൾക്കാരുടെ മുമ്പിൽ പോയിട്ട് ലൈക്ക് സെൽഫി നോർമലായി.
അത് നോർമലൈസ് ആവും. Once you also become a celebrity, you gonna enjoy that, you earn it, because നിനക്കത് ആവണമായിരുന്നു. അതുകൊണ്ടാണ് നീ അന്നേരം നീ ആ സ്റ്റേജിൽ നീ അത് എൻജോയ് ചെയ്യും. Like people watching it, watching me or getting out from a luxury car or something, you can enjoy that.
ഇപ്പൊ ഒരുപാട് ഗ്ലാമറസ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ട്സ് ഒക്കെ ചെയ്യുന്നത് ഇപ്പൊ വൈറലാവാൻ വേണ്ടിയിട്ടാണോ ശരിക്കും? സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കാനാണോ, ലൈവായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ?
അങ്ങനെയൊന്നല്ല, എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ഇതിൽ വൈറലാവാത്ത സമയത്ത് പോലും ലൈക്ക് എനിക്കൊരു ഇതിന് വരും, ഇതുപോലെ ചെയ്യണം, ബിക്കിനി ചെയ്യാൻ പണ്ടേ ഇഷ്ടമുള്ള ഒരാളാണ്. അതിനായിട്ടൊരു അവസരം കിട്ടാത്തതായിരുന്നു എൻ്റെ ഒരു പ്രശ്നം അല്ലേ.
ബിക്കിനി ഭയങ്കര കംഫർട്ടബിൾ ആണോ?
എനിക്ക് പണ്ടോട്ടേ ഭയങ്കര എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അത് ചെയ്യണം, മാൽദീവ്സ് പോകാന്നൊക്കെ അങ്ങനെ ഇവനോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ പെട്ടെന്നൊരു ഗോവയിലൊരു പോകേണ്ട ഒരു ഇവന്റെ ഫ്രണ്ട്സിന്റെ കൂടെ അങ്ങനെ പോകേണ്ട ഒരു ചാൻസ് കിട്ടിയപ്പോ അവിടെ പോയിട്ട് അങ്ങനെ ചെയ്തു.
ആ ഒരു ഫോട്ടോ ഭയങ്കര വൈറലായിരുന്നു.
ഫസ്റ്റ് ടൈം ഇവന്റെ കൂടെ. ആ ആ അതെ അതെ അതെ.
ഒരു ബ്ലൂ, സ്കൈ ബ്ലൂ അല്ലേ, ആ ഒരു ഇതിട്ടിട്ട് ഭയങ്കര വൈറലായിരുന്നു. പക്ഷെ കുറെ കമന്റ്സും അതിന്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അത് ഒട്ടും അവര് വിചാരിക്കണെന്ന് വെച്ചാൽ കംഫർട്ടബിൾ അല്ലാതെ ചുമ്മാ വൈറലാവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്നുള്ള രീതിയിലാണ് അങ്ങനെ പറയുക.
ഏയ് അല്ല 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 അല്ല,
അപ്പോ ഇതിന്റെയൊക്കെ താഴെ കമന്റ്സ് വരുമ്പോഴും ഇതുപോലെ തന്നെ മൈൻഡേ ചെയ്യില്ല അല്ലെ?
ഇല്ല ഇല്ല, ഞാൻ മൈൻഡ് ചെയ്യില്ല. ആദ്യം ഇതുപോലൊരു ടെൻഷൻ ഉണ്ടായി, പിന്നെ അത് മൈൻഡ്.
ലീഗലി എന്തെങ്കിലുമൊക്കെ മൂവ് ചെയ്യണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അതായത് എന്നെ പോലെ കുറെ ഗേൾസ് ഇത് അനുഭവിക്കുന്നുണ്ടല്ലോ. അപ്പൊ എല്ലാവർക്കും എന്നെ പോലെ ആയിരിക്കില്ലല്ലോ.
Yeah.
എല്ലാരും എന്തെങ്കിലും എന്താ പറയാ, ഇത് സഹിക്കാൻ പറ്റാണ്ട് എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ.
ചെയ്തിട്ടുണ്ട്, എത്രയോ ആൾക്കാർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോ അത് സഹിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. ബാക്കിയുള്ള ഗേൾസ് ലൈക്ക് അങ്ങനെ ആവില്ല.
എല്ലാവരുടെയും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവളെ മനസ്സ് ഭയങ്കര ഇത് ദൃഢം കല്ലുപോലെ ആയതുകൊണ്ടാണ് ഇവളെ എന്താ നോർമൽ ചെയ്യുന്നത്. പക്ഷെ പലരുടെയും മനസ്സ് സെൻസിറ്റീവ് ആയിട്ടുള്ള എത്രയോ കൂട്ടരുണ്ട്.
ചിലര് കമന്റ് ഓഫ് ചെയ്ത് വെക്കുമെന്ന് തോന്നുന്നു.
കമന്റ് ഓഫ് ചെയ്തു, അല്ലെങ്കിൽ സൊസൈറ്റിന്ന്
പിന്നെ അവരുടെ വീട്ടിൽ നിന്നും നാട്ടുകാരും എല്ലാം അവരെ ഇതാക്കും. ലൈക്ക് എനിക്കിപ്പോ
അവസാനം ഒരു മുഴം കയറിൽ അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്,
അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്.
അല്ല അല്ല, അങ്ങനെയൊക്കെ കൊറേ അനുഭവിക്കേണ്ടി വരും ഗേൾസ് ഒരു.
എത്രയോ നടന്നിട്ടുണ്ട്. ഇപ്പൊ അടുത്ത് ഒരു ലൈക്ക് ഗേ ആയിരുന്നു, LGBT ആ കാറ്റഗറിയിൽ വരുന്ന ഒരു കുട്ടി നല്ല ലവ്ലി കണ്ടന്റ് ഉണ്ടാക്കുമായിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ. എന്നിട്ട് പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞിട്ടും അവന് ചീത്ത, ഇവന് മരിക്കണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് വരാം.
ആ ലൈക്ക് ഇപ്പൊ അങ്ങനെ
അത്രക്കും ക്രൂവലാണ് ഈ സൊസൈറ്റി.
അതെ, കുറച്ച് ആൾക്കാർ ലൈക്ക് അങ്ങനെയാണ്. ലൈക്ക് എന്താ പറയാ, അവര് മരിച്ചാ മതിയായിരുന്നു അല്ലേ?
ഇപ്പൊ അഞ്ജനയ്ക്ക് മലയാളത്തിൽ മാത്രമാണോ അഭിനയിക്കാനായിട്ട് ഇഷ്ടം, അതോ അന്യഭാഷയിലേക്കോ അല്ലെങ്കിൽ ബോളിവുഡിലേക്കൊക്കെ അഭിനയിക്കാനായിട്ട്?
ബോളിവുഡ് ഇഷ്ടമാണ്. ഞാൻ തമിഴ് ചെയ്തു, തെലുങ്കും ചെയ്തു.
തെലുഗു ചെയ്തു.
ഇനി ബോളിവുഡ്, ഹോളിവുഡ്
ബോളിവുഡ്.
ഇനി ബോളിവുഡിലേക്കും ഹോളിവുഡിലേക്കും പറക്കം കാത്തിരിക്കുകയാണ്.
ആ ആഗ്രഹമുണ്ട്. Yes.
Okay, അങ്ങനത്തെ എന്തെങ്കിലും ഓഫേഴ്സ് ഒക്കെ വരുമ്പോഴേക്കും ഇപ്പം അടുത്തിടെ ചെയ്തിട്ടുണ്ടായിരുന്നോ ഏതെങ്കിലും മൂവീസ് ഒക്കെ?
ആ, ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ തമിഴ് ചെയ്തു.
ഉം.
അത് നമ്മുടെ ഇപ്പൊ ഇന്നലെ മരണപ്പെട്ട ഡാനിയൽ ബാലാജി സാറുണ്ടല്ലോ, ആളുടെ ഒരു തമിഴ് മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ആ, ആ. ആ.
ആളാണ് അതിലുള്ള വില്ലൻ ക്യാരക്ടർ ചെയ്തേക്കുന്നത്.
ഉം, ഉം.
അതാണ് ആളുടെ ലാസ്റ്റ് മൂവി.
ഉം. ആണ് എന്നാണ്.
പിന്നെ ആളുടെ ഒരു വേറൊരു മൂവിയും ചെയ്തിട്ടുണ്ട്, ഇരവ് എന്ന് പറഞ്ഞിട്ട്. അത് മലയാളത്തിൽ റിലീസ് അല്ല, ഓഡിയോ ലോഞ്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അതിലാളാണ് എന്നെ അതിലുള്ള എൻ്റെ ക്യാരക്ടറിനെ ഹെൽപ്പ് ചെയ്ത ഒരാളായിട്ടാണ് ഡാനിയൽ സാർ. രണ്ടിലും കോമ്പിനേഷൻ സീനുണ്ട് സാറായിട്ടുള്ള. സോ സാറിൻ്റെ ഒരു പെട്ടെന്ന് ഉള്ള ഒരു ഇത് എനിക്ക് ഭയങ്കര ഷോക്കായിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതുകൊണ്ട് നല്ലൊരു ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത് ആ രണ്ട് മൂവിയിലും.
രണ്ട് പോലെ. ഇത് എങ്ങനെ ഓഡീഷൻ വഴി സെലക്ട് ആയതാണോ അതോ ഏതെങ്കിലും മൂവീസ് ഒക്കെ കണ്ടിട്ട്
ആ, ഓഡീഷൻ വഴിയും അല്ലാതെ ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ത്രൂ ലൈക്ക് എനിക്ക് കണക്ട് ആയതുമാണ്.
കണക്ട്?